എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ സമയത്ത് നമ്മുടെ പൂർണിമയും അതുപോലെ തന്നെ പല്ലവിയും ആ ഒരു ശരിക്കും അമ്മ മകൾ ബന്ധം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു സാന്ത്വനമായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. എന്തായാലും പല്ലവിയുള്ളത് പൂർണിമയ്ക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അങ്ങനെ കല്യാണത്തെക്കുറിച്ച് മാത്രം ഇനി ചിന്തിച്ചാൽ മതി, മറ്റൊന്നും ചിന്തിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ പല്ലവി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സേതു അങ്ങോട്ടേക്ക് വരിക. എന്ത് പറ്റി രണ്ടുപേരും കൂടി ഒരു സംസാരം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഏയ് പൂർണിമാമയ്ക്ക് എന്തൊക്കെയോ കുറച്ച് സങ്കടങ്ങളൊക്കെ പറയാനായിട്ട് ഇവിടെ വന്ന് നിന്നതാണ്. അപ്പോൾ സങ്കടമൊന്നുമില്ല, അത് സന്തോഷമാണ് എന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷമാണിത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സേതു പറഞ്ഞു, എന്തായാലും ടീച്ചറുടെ ഈ സാഹിത്യമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ എന്ന് സേതു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നാളെ ഒരു പുതിയൊരു ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ സ്കൂളിലെ വെക്കേഷൻ ക്ലാസ്സിൻ്റെ ഒരു ഇതിൽ ബേസിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ സ്വാതി അതിനകത്ത് ചേർത്തിട്ടുണ്ട്. സ്വാതിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ഫസ്റ്റ് ഞാൻ പേര് കൊടുത്തതും സ്വാതിയുടെ തന്നെയാണ്. അപ്പോഴേക്കും അവൾക്ക് നല്ലതെന്ന് തോന്നുന്ന മാത്രം, അല്ലെങ്കിൽ അവൾക്ക് നല്ലത് മാത്രമേ, അവൾക്ക് നല്ലത് വരാൻ മാത്രമേ പല്ലവി ആഗ്രഹിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പല്ലവി അവൾക്ക് നല്ലത് വരുന്ന കാര്യം മാത്രമേ ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാലോ എന്ന് പൂർണിമ ഇങ്ങനെ പറയാ. ഏത് ക്ലാസ്സിനാണേലും വേണ്ടില്ല, എന്തിനു വേണേലും കൂടിക്കോ, അവൾ വെറുതെ ഉഴപ്പി നടക്കുന്നതിലും ഭേദമല്ലേ. അപ്പോൾ സമ്മതിച്ചിട്ടൊന്നുമില്ല, എന്നോട് കുറേ ചൂടാവുകയൊക്കെ ചെയ്തു. എന്നാലും നമ്മളത് മൈൻഡ് ചെയ്യാറില്ലല്ലോ, സ്വാതികയല്ലേ, പിള്ളേരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതിയിട്ട് നമ്മളത് മൈൻഡ് ചെയ്തുകൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പല്ലവി ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോൾ പല്ലവി ആയതുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നത്, വേറെ ആരെങ്കിലും ആണെങ്കിൽ, വേറെ ഏതെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ കുട്ടികളെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞാൽ ആ നീരസമെങ്കിലും കാണിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സേതുവിൻ്റെ അനിയത്തോട് അങ്ങനെ ഒരു നീരസം കാണിക്കാനായിട്ട് എനിക്ക് സാധിക്കുമോ എന്ന് പല്ലവി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഈ ഇത് എന്ത് കോഴ്സ്, ഇത് എന്ത് ക്ലാസ്സാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ലാംഗ്വേജിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചാർജ് ഞങ്ങൾക്കാണ് തന്നിരിക്കുന്നത്, എനിക്കും ആനി ടീച്ചർക്കും പിന്നെ മാധുരി മിസ്സില്ലേ. ഓ ഓ ഓ മാധുരി മിസ്, ആ മിസ്സിനോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ പിന്നെ പൊല്ലാ പാവൂലോ എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. ഏയ് അങ്ങനെയുള്ളവരെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല എന്ന് പല്ലവി ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പുതിയ ക്ലാസ്സിന് ഓൾ the best എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ വെറുതെ ഓൾ the best എന്നും പറഞ്ഞാൽ പോരാ, നാളെ അങ്ങോട്ട് കൊണ്ടുവിടണം കേട്ടോ എന്ന് നമ്മുടെ പൂർണിമ ഇങ്ങനെ സേതുവിനോട് പറയാ. അതിനെപ്പോഴേ റെഡി, ഡ്രൈവറല്ലേ ഞാൻ, ഡ്രൈവർ, പല്ലവി ടീച്ചറുടെ ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പല്ലവി ടീച്ചറെ വെറും ഡ്രൈവർ മാത്രമല്ല, ഇപ്പോൾ പല്ലവി ടീച്ചറുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് പോലും സേതുമാധവനാണ് എന്ന് ഈ പല്ലവി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂർണിമ സേതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ സേതു ഒരു നാണത്തിലിങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്ന് പോ പൂർണിമാമയെന്നും പറഞ്ഞ് സേതു അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ പല്ലവി അവിടെ നിന്നും ഇറങ്ങുന്നത്. അപ്പോൾ ഋതികയോട് സ്വാതി ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് അവൾ വലിയ കാര്യത്തിൽ എന്നെ ക്ലാസ്സിന് ജോയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് ചോദിക്കും ചെയ്യിക്കാന്നാണ് അവൾ വിചാരിച്ചത്. പക്ഷേ ഞാൻ ആ ക്ലാസ്സിൽ കയറും, പഠിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, പിന്നെ അവളുടെ ക്ലാസ് കിട്ടിയിട്ടല്ലേ എനിക്ക് പഠിക്കേണ്ടത് എന്നൊക്കെ ഋതിക ഇങ്ങനെ പറയുകയാണ്. എന്തായാലും സ്വാതിക പറയുകയാണ്. ഋതികയാണെങ്കിൽ അതിനെ സമ്മതിച്ചു കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. മാത്രമല്ല ഇതിനിടയ്ക്ക് നമ്മുടെ അച്ചു ആകെ മൂഡ് ഓഫിലൊക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ കാര്യം എന്ന് തിരക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവരറിഞ്ഞു അച്ചുവിൻ്റെ ആ ചെറുക്കൻ ഇങ്ങനെ ഒരു കുറച്ച് മാനേഴ്സ് ഇല്ലാതെ പെരുമാറിയ കാര്യമൊക്കെ. അപ്പോൾ ഒരു സെൽഫി എടുക്കാൻ ശ്രമിച്ചത് വലിയ തെറ്റാന്നൊന്നും കരുതണ്ട അച്ചു എന്നും പറഞ്ഞ് ഋതികയും സ്വാതികയും കൂടെ ആ ഒരു ഈ രീതി ഇന്നത്തെ കാലത്ത് ഒരു സെൽഫി എടുക്കുന്നു അല്ലെങ്കിൽ ഒന്ന് ചേർന്ന് നിൽക്കുന്നതിന് മാത്രം വലിയ തെറ്റാണല്ലേ, തെറ്റൊന്നും അല്ലല്ലോ, ഒന്ന് ഇത് കെട്ടാൻ പോണ ചെറുക്കനല്ലേ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അച്ചു പറഞ്ഞു, ആ ഒരു സംസ്കാരത്തിലല്ല ഞാൻ വളർന്നിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല, പിന്നെ ഞങ്ങളാരും സംസ്കാരമില്ലാത്തവരല്ലേ എന്ന് ഋതികയും സ്വാതിയും കൂടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു. നമ്മുടെ പല്ലവി കോളേജിലെത്തി ക്ലാസ്സൊക്കെ എടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ സ്വാതിക ക്ലാസ്സിൽ കയറില്ലെന്നാ പല്ലവി വിചാരിച്ചത്. പക്ഷേ ക്ലാസ്സിൽ സ്വാതികയെ കണ്ട് പല്ലവി മനസ്സിലൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. പക്ഷേ പുറത്തത് കാണിച്ച സ്വാതികയ്ക്ക് ദേഷ്യം വന്നാലോ അല്ലെങ്കിൽ ഒരു ഇത് പരിഹാസമായി തോന്നിയാലോ എന്ന് കരുതി സ്വാതികയെ വലിയ മൈൻഡ് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. എന്തായാലും പുതിയ കോഴ്സിനെ കുറിച്ചും ഒക്കെ ഒന്ന് വിവരിച്ചതിന് ശേഷം ക്ലാസ് തുടങ്ങാണ്. ഇതേ സമയം നമ്മുടെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നിറങ്ങിയിട്ടുണ്ട്. ഇന്ദ്രൻ്റെ വരവ് തന്നെ നമുക്കറിയാം, ഒരു സ്റ്റുഡൻ്റായിട്ട് അവിടെ എത്തിയതാണ് നമ്മുടെ ഇന്ദ്രൻ. അങ്ങനെ ആ പ്രിൻസിപ്പളുടെ റൂമിൽ പോയി ഇന്ദ്രൻ ഇങ്ങനെ ജോയിൻ ചെയ്യണ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിൻസിപ്പൾ താൻ പല്ലവിയുടെ ഭർത്താവല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഒരു പ്രശ്നവും ബഹളമൊക്കെ ഉണ്ടായത് അറിയാം, ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് ഇയാളാണെന്നൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ പറ്റില്ല എന്ന് തന്നെ പറയുകയാണ്. അതെന്ത് മര്യാദയാണ്, ഞാനിവിടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, എനിക്ക് അഡ്മിഷൻ തരാതിരിക്കാനുള്ള എന്ത് കാരണമാണ്, അത് രേഖാമൂലം എനിക്ക് എഴുതി തരാനായിട്ട് പറയുകയാണ് നമ്മുടെ ഇന്ദ്രൻ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു രേഖാമൂലമൊന്നും എഴുതി കൊടുക്കലൊന്നും നടക്കത്തില്ല. രേഖാമൂലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അവസാനം ഈ പ്രിൻസിപ്പൾ അകത്ത് പോകേണ്ട അത് വരും. കാരണം എന്തിൻ്റെ ബേസിലാണെങ്കിലും അങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാനായിട്ട് ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. ആ ഒരു ക്രൈറ്റീരിയയിൽ ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും അഡ്മിഷൻ കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ അഡ്മിഷൻ കൊടുക്കാനായിട്ട് തന്നെ തീരുമാനിക്കുകയാണ്. എന്തായാലും അഡ്മിഷൻ പുതിയ ക്ലാസ് എവിടെയാണ്, സാറ് തന്നെ ഒന്ന് എന്നെ കൊണ്ടാക്കിയാലോ എന്ന് പറഞ്ഞ് എന്തായാലും കൊണ്ടാക്കാനായിട്ട് ചെല്ലുക. അപ്പോൾ പല്ലവി നമ്മുടെ ക്ലാസ് എടുത്തുകൊണ്ടിങ്ങനെ ഇരിക്കണ സമയത്താണ് ഇവൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇവൻ അങ്ങോട്ടേക്ക് മേ കം ഇൻ ടീച്ചർ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ ഇവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടതും ഞെട്ടിപ്പോയിട്ടോ പല്ലവി. പല്ലവി ദേഷ്യത്തോട് കൂടിയിട്ട് ഇയാളെന്താ ഇവിടെ എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും പല്ലവി മിസ്സിൻ്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ സ്റ്റുഡൻ്റ് എന്താ ഇവിടെ എന്നല്ലേ? അതെ, ഞാൻ സ്റ്റുഡൻ്റാണ്, പല്ലവി മിസ്സിൻ്റെ പുതിയ സ്റ്റുഡൻസ്, ന്യൂ അഡ്മിഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്ക് പ്രിൻസിപ്പൽ സാറേ എന്ന് പറഞ്ഞ് അങ്ങനെ പ്രിൻസിപ്പൾ പറയാതെ പല്ലവി പുതിയ അഡ്മിഷൻ എടുത്തതാണ്, നമ്മുടെ പുതിയ വെക്കേഷൻ്റെ ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്തതാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കയറാലോ അല്ലേ? പല്ലവിയാണ് സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ വന്നതും സ്വാതികയ്ക്ക് അങ്ങോട്ട് സന്തോഷമായിട്ടോ. കാരണം പല്ലവിക്ക് ദേഷ്യം വരിക അല്ലെങ്കിൽ പല്ലവിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്തായാലും സ്വാതിക്ക് സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ അടിപൊളിയോ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മാത്രമല്ല ഇത് ഇവിടെ കുറേ കളി ഇവിടെ നടക്കും എന്ന് തന്നെയാണ് സ്വാതിക കൂട്ടുകാരിയോട് പറയുന്നത്. അതെന്താ അങ്ങനെ, ഇതാ പല്ലവി മിസ്സിൻ്റെ കെട്ടിയോനല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നത്, പരസ്പരം ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് ഞാൻ അകത്തേക്ക് കയറുവാന്ന് പറഞ്ഞിട്ട് ഇവനങ്ങ് അകത്തേക്ക് കയറി. ഇനി അങ്ങോട്ട് കുറേ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഇല്ലേ നമുക്ക്. അപ്പം നിങ്ങളോടൊപ്പം ഞാനും ജോയിൻ ചെയ്യുകയാണ്. കുറച്ച് ഏജ് ഓവറുണ്ട് നിങ്ങളെക്കാളും. നിങ്ങളൊന്നോർത്ത് തന്നെ ചേട്ടാന്നൊന്നും വിളിക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. എന്നെ ഇന്ദ്രാന്ന് വിളിച്ചാൽ മതി, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ പേര് ഇന്ദ്രജിത്ത്. മറ്റു കുറച്ച് നിങ്ങൾ കുറച്ചുകൂടെ പറഞ്ഞാൽ അറിയും. ഞാൻ ദാ ഈ പല്ലവി മിസ്സിൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൈയടിച്ച് ഇവനെ അങ്ങ് സ്വീകരിക്കുകയാണ്. എന്തായാലും ഇവൻ ചെന്നിട്ട് സീറ്റിലേക്കിരുന്നു. അപ്പോൾ ഇനി ക്ലാസ് തുടങ്ങാം. അപ്പോൾ പ്രിൻസിപ്പൾ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്തു കേട്ടോ. പല്ലവി ആകെ തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ, സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം മിസ് എന്താ ക്ലാസ് തുടങ്ങുന്നില്ലേ എന്ന് ഇന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക. എന്താ പല്ലവി മിസ്സിൻ്റെ വായിൽ നിന്നും മുത്തുപൊഴിയോ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ കളിയാക്കുകയൊക്കെ ചെയ്യാണ്. മാത്രമല്ല മിസ്സേ എന്താ മിസ്സൊന്നും മിണ്ടാത്തത്, മിസ്സ് പഠിപ്പിക്കും മിസ്സേ എന്നൊക്കെ പറഞ്ഞ് ബാക്കി എല്ലാ കുട്ടികളും കൂടെ മിസ്സിൻ്റെ ഫ്യൂസ് പോയിന്നാ തോന്നണേ എന്നും പറഞ്ഞ് സ്വാതിക ഒച്ചയ്ക്ക് ഇങ്ങനെ പറയുകയാണ്. സ്വാതികയല്ല കേട്ടോ, സ്വാതികയുടെ കൂട്ടുകാരി സ്വാതിക പറയിപ്പിക്കുന്നതാണ് കേട്ടോ. ആ ഒരു ഇച്ചിരി വണ്ണമുള്ള പുള്ളിക്കാരി ഉണ്ടല്ലോ, ആ പുള്ളിക്കാരി ഇങ്ങനെ പറയിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും നമ്മുടെ പല്ലവിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. സ്റ്റോപ്പ് it എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരുടെ പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ദേഷ്യപ്പെട്ടുകൊണ്ട് ഷൗട്ട് ചെയ്തിട്ട് അവൾ ഇറങ്ങി അങ്ങോട്ട് പോവാണ് കേട്ടോ. പല്ലവി മിസ്സിന് ദേഷ്യം വന്നു തുടങ്ങി എന്ന് ഇന്ദ്രൻ ഇങ്ങനെ പറയാ. എന്നിട്ട് ഇതിനുള്ള കാരണവും കാര്യങ്ങളൊക്കെ ഇവനറിയാലോ. എന്തായാലും പല്ലവി ആകെ ടെൻഷനിലാണ് കേട്ടോ. ഓഫീസിൽ അങ്ങോട്ട് ചെന്നിട്ട് ആനി ടീച്ചറോട് കാര്യം ഇങ്ങനെ പറയാണ്. അപ്പോൾ പല്ലവി ഇങ്ങനെ വന്നപ്പോൾ തന്നെ ആനി ടീച്ചറിന് എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. എന്താ മിസ്സേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അയാൾ വന്നിട്ടുണ്ട് ഇന്ദ്രൻ പറഞ്ഞിട്ട് കാര്യം പറയാണ്. ഓ അയാൾ വന്നിട്ടുണ്ടോ എന്നും ചോദിച്ചു നമ്മുടെ മാധുരി മിസ് വന്നിട്ട് ഇനി ഇവിടെ കുറേ കലക്കൂലോ ഭാര്യയും ഭർത്താവും കൂടി, ഭാര്യയ്ക്കും ഭർത്താവിനും അടുക്കാനും കുറച്ച് ഇതാവും, നിങ്ങൾ തമ്മിലങ്ങനെ കൂടുതൽ അടുത്തിട്ടില്ലല്ലോ, ഇനി കലാലയത്തിൽ ടീച്ചറിൻ്റെയും കുട്ടിയുടെയും പ്രണയം ഞങ്ങൾ കാണേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാധുരി മിസ് അങ്ങോട്ട് ഇളകി മറിയാൻ തുടങ്ങിട്ടോ. മാധുരി മിസ് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ആ നാക്കിന് എല്ലില്ല എന്ന് കരുതി എല്ലാം പറയാമെന്ന് വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആനി ടീച്ചർ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആനി ടീച്ചർ പല്ലവിയും കൊണ്ട് പ്രിൻസിപ്പളിൻ്റെ മുറിയിലേക്ക് പോയി. ചെയ്തത് കുറച്ച് ക്രൂരതയായി പോയിട്ടോ എന്ന് പ്രിൻസിപ്പളിനോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എനിക്ക് വേറെ നിർവാഹമില്ല, അയാളെ പരമാവധി ഇടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ നോക്കിയതാണ്, പക്ഷേ അയാളെല്ലാ മാനദണ്ഡങ്ങളും ഉള്ള ഒരു വ്യക്തിയാണ്. പിന്നെ ഞാൻ എന്തിൻ്റെ ബേസിലാണ് പുറത്തുനിന്ന് കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്, പിന്നെ ഞാൻ എന്തിൻ്റെ ബലത്തിലാണ് ഞാൻ അയാളെ പരമാവധി ഒഴിവാക്കാനും ശ്രമിച്ചതാണ്, കാരണം പല്ലവി മിസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് അറിയാലോ എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും എനിക്ക് അയാൾ ഒരിക്കലും സ്വസ്ഥത തരില്ല എന്ന് പല്ലവി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ സ്വാതികയും ഇന്ദ്രൻ്റെയും തമ്മിൽ ഒരു ബോണ്ടിങ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്, കാരണം രണ്ടുപേരും പല്ലവിയുടെ ശത്രുക്കളാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ രാവിലെ നമ്മുടെ എപ്പിസോഡ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ കഥ പറഞ്ഞു കഴിയുമ്പോഴേക്കും വ്യൂസ് കുറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ പറയാൻ തോന്നത്തില്ല. അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ കഥ വരാത്തത്. അപ്പോൾ നിങ്ങൾ കഥ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ കഥ കാണുന്നവർ ഇഷ്ടമാകുന്നവർ അതൊന്ന് ലൈക്ക് ചെയ്ത് പോയാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് കഥ എത്തുള്ളൂ. എന്നാൽ മാത്രമേ എനിക്കത് ഡെയിലി ഇടാനുള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് കാണുക. See you again, thank you.